കേസൊക്കെ വേറെ രീതിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ബിനോയ് എന്ന് പറയുന്ന വ്യക്തി ലൈക്ക് പീഡനം ചെയ്തു, അതിൽ പ്രഗ്നൻ്റ് ആയി, നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചു, എഗെയിൻ പോയി പീഡനം ചെയ്തു. വർക്കലയിലും മറ്റു സ്ഥലങ്ങളിലും പോയിട്ട് പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഈ സംഭവം നടന്നത്. യെസ്, അതായത് ഇപ്പോഴാണ് ഈ ഞാൻ പാറു എന്ന് പറയുന്ന കുട്ടിക്ക് പതിനെട്ട് വയസ്സായത്. ഇവർ തമ്മിൽ റിലേഷൻ ഉണ്ടായിരുന്ന സമയത്തും സെക്സ് നടന്ന സമയത്തും ഒക്കെ മൈനർ ആയതുകൊണ്ട് തന്നെയാണ് ലോ അത് പീഡനമായിട്ട് എടുക്കുന്നത്. പക്ഷെ ഇപ്പോഴത്തെ പിള്ളേർ ഈ പറഞ്ഞ മാതിരി കൊറോണ കഴിഞ്ഞ് എല്ലാവർക്കും ഫോൺ കിട്ടിയോടുകൂടിയൊക്കെ പിള്ളേർ വേറെ ലെവൽ അപ്ഡേറ്റഡ് ഒക്കെയാണ്. അത്യാവശ്യം അവർക്ക് കാര്യങ്ങളൊക്കെ അറിയാവുന്ന കൂട്ടത്തിലാണ്. പക്ഷെ ഇപ്പോൾ ലോ അങ്ങനെ പറയാൻ കാരണം ആ കുട്ടി ഇൻസിഡൻറ്റ് നടന്നപ്പോൾ മൈനർ ആയതുകൊണ്ട് തന്നെയാണ്. പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത കാര്യം, ഇത് ഈ കുട്ടി വീട്ടിലോട്ട് പയ്യൻ വരികയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോഴും എവിടെയോ എന്തോ ഒരു തകരാറ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇപ്പം പീഡനം നടത്തി, പീഡനത്തിൻ്റെ കേസ് ഇതാണ് പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞത് പ്രഗ്നൻ്റ് ആയി, പ്രഗ്നൻ്റ് ആയിട്ട് അത് കളഞ്ഞു, പിന്നെ എഗെയിൻ പീഡിപ്പിച്ചു. എന്താണിത്? അയാൾ വല്ല സെക്സ് അഡിക്റ്റ് ആണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ കൊച്ച് ഈ പറഞ്ഞ മാതിരി ഒരു ഒരു അബോർഷൻ നടത്തിയിട്ട് ഈ കുട്ടിയുടെ അമ്മയും അച്ഛനും ഇതൊന്നും അറിഞ്ഞില്ലേ? അതേപോലെ ഇത്രയും ഈ ഈ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളും മറ്റും അറിഞ്ഞും കഴിഞ്ഞിട്ടും ഈ പ്രൊമോഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒറ്റയ്ക്ക് വിട്ടോ? അത് കഴിയുമ്പോൾ പറയുന്നു ഡ്രഗ് അഡിക്റ്റഡ് ആയിട്ടുള്ള വിഷയങ്ങൾ. അത് ഓൾമോസ്റ്റ് സ്കൂളിൻ്റെ സൈഡിലൊക്കെ ഇതേപോലത്തെ കുറച്ച് സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഡ്രഗ് റിലേറ്റഡ് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മൾ എത്ര കിടന്നും ഇവിടെ കിടന്ന് കുറച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല. അതനുസരിച്ചുള്ള കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അതിൻ്റെ ഒരു പോലീസ് ചെക്കിങ്ങോ കാര്യങ്ങളോ എല്ലാം നമ്മൾ പാരൻസ് പിള്ളേരെ ശ്രദ്ധിക്കുക എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഇതിനകത്ത് കാര്യങ്ങളൊന്നും പറയാനില്ല. പിന്നെ എഗെയിൻ ആൻഡ് എഗെയിൻ ആ കുട്ടി മരിച്ചു പോയിട്ടും എനിക്കിങ്ങനെ ഓരോരോ കാര്യങ്ങൾ, ഇപ്പോൾ അതാ പ്രഗ്നൻ്റ് ആയിരുന്നു, അബോർഷനായി, അത് കഴിഞ്ഞ് പിന്നെയും പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ഒരു മാനസികാവസ്ഥ, അതായത് പാരൻസിൻ്റെ മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ പറഞ്ഞ മാതിരി അത് കുറച്ച് കുറച്ച് കഷ്ടപ്പാടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ കേസ് വേറെ ഏതൊക്കെയോ വഴിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാരൻസിന് ഇതിനകത്തൊരു ശ്രദ്ധ ഉണ്ടായിരുന്നില്ലേ? ഈ അബോർഷൻ നടത്തുമ്പോഴും മറ്റു കാര്യങ്ങൾ നടക്കുമ്പോഴും നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചസോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ തിരക്കത്തില്ലേ? അപ്പോൾ ഈ അമ്മ ഇതൊന്നും തിരക്കില്ലായിരുന്നു, അമ്മയ്ക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഈ പ്രൊമോഷനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ദൂര സ്ഥലത്തേക്ക് ഒറ്റയ്ക്ക് വിട്ടത്? അതോ ഈ പയ്യൻ്റെ കൂടെയാണോ വിട്ടത്? എനിക്കൊന്നും ഒരു രീതിയിലും ക്ലിയർ ആവുന്നില്ല. കാരണം പയ്യനിപ്പോൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്, ഇപ്പുറത്ത് ചോദിക്കാനായിട്ട് ഈ കുട്ടിയില്ല. അതാണ് ഒരു മെയിൻ സംഭവം. പിന്നെ ഈ പയ്യൻ്റെ കാര്യം ഈ കുട്ടി ഇതിനകത്തൊന്നും എഴുതിയിട്ടുമില്ല. കാരണം എന്ന് വെച്ചാൽ ആത്മഹത്യ കുറിപ്പിൽ എഴുതിയ കാര്യങ്ങളൊന്നും അതും ചെയ്തിട്ടില്ല. എന്നാൽ പോലും ബ്ലാക്ക് മെയിലിങ്ങും അതേപോലെ ഈ അബോർഷനും ലൈക്ക് പീഡനവും പിന്നെ എന്തൊക്കെയോ എന്തൊക്കെയോ എവിടെ എവിടേക്കോ എന്തോ ഒരു ലൈക്ക് അതിൻ്റെ ഇടയിൽ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ഫോഴ്സിങ് ഉണ്ടായിരുന്നു, കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും പാരൻസിനോടാണ് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിക്കുക. അതേപോലെ പ്രണയിക്കുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ മൈനറാണ്, കുട്ടിക്ക് പതിനെട്ട് വയസ്സായിട്ടില്ലെങ്കിൽ തൊടാനും പിടിക്കാനും ഉമ്മ വയ്ക്കാനൊന്നും നിൽക്കണ്ട. അത് കൺസെൻറ്റോട് കൂടിയിട്ടാണെങ്കിൽ എന്തെങ്കിലും പണി പാളിയിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എയറിലാവും. കാരണം പീഡനം എന്ന് പറയുന്ന സംഭവം കിട്ടുന്ന വഴി വേറെ ലെവലായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ അത് ലോ ആ രീതിയിൽ എടുക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ടച്ച് ആക്ട് വേണ്ട, അല്ലാതെയുള്ള സംസാരവും കാര്യങ്ങളൊക്കെ മതി. നിങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ഭയങ്കര നിർണായകമായ കാര്യങ്ങളാണ് ഓരോ പ്രാവശ്യം വന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രഗ് റിലേറ്റഡ് മുമ്പ് ഒരു കുട്ടി മരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു, ഡ്രഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ പറയുന്നു, അബോർഷൻ പറയുന്നു. അപ്പോൾ ഇതെങ്ങോട്ടാ പോണേന്നൊരു പിടുത്തം കിട്ടുന്നില്ല. അതേപോലെ പാരൻസ് എന്തായിരുന്നു ഇത്ര കെയർ ഇല്ലാത്തതായിരുന്നു, അല്ലെങ്കിൽ പയ്യൻ വീട്ടിലോട്ട് വന്നപ്പോൾ എന്തിനു സമ്മതിച്ചു, ഒരു എവിടെയും ചെന്ന് എത്തുന്നില്ല. ഇനി പയ്യൻ ലൈക്ക് പെട്ടുപോയതാണോ ട്രാപ്പായതാണോ എന്തോ ഏതോ എനിക്കൊരു ക്ലാരിറ്റിയും സത്യം പറഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്നില്ല. ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. അതെന്താ അങ്ങനെ, അതെന്താ ഇങ്ങനെ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ലൈക്ക് ആണായതുകൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നം, പെണ്ണായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ വരില്ല. സി പെണ്ണുങ്ങൾക്കല്ലെങ്കിലും നമ്മുടെ സൊസൈറ്റിയിൽ കുറച്ച് ഹൈപ്പ് കൂടുതലായിട്ട് തന്നെ ലോയുടെ ഭാഗത്തുനിന്ന് കൊടുക്കുന്നുണ്ട്. അത് മിസ്യൂസ് ചെയ്യുന്ന പെൺകുട്ടികളുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഇവരുടെ കേസിൽ ഈ പറഞ്ഞ മാതിരി പല കാര്യങ്ങൾ നടന്നു വരുന്നുണ്ടെങ്കിലും സത്യം പുറത്തേക്ക് വരട്ടെ. ആ പയ്യൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ let him or കയറി വരാനുണ്ട് പയ്യന് പറ്റട്ടെ.